നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ട് ഇപ്പോൾ എല്ലാ നട അല്ലെങ്കിൽ കുറേ നടന്മാർ ഒരു സംശയത്തിന്റെ നിഴലിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആ ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾ എല്ലാവരും ചേർന്നിട്ട് ഇത്ര കുറേ വർഷങ്ങളായിട്ട് ഇതിപ്പോൾ ഗവൺമെന്റ് പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അത് നിലവിൽ പുറത്തു വിട്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാ എല്ലാവരുടെ കയ്യിലും ആയി തോന്നുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു പി ഡി എഫ് എന്നുള്ള ലെവലിൽ എല്ലാ ആൾക്കാരുടെ കയ്യിലോട്ടും സാധാരണക്കാരുടെ പ്രേക്ഷകരുടെ കയ്യിലോട്ട് വരെ ഇത് എത്തുന്നുണ്ട്. അതിൽ പറയുന്നത് നടികൾക്കുണ്ടായ അവസരം ചോദിച്ച നടികൾക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നുണ്ടായ വളരെ മോശം അനുഭവവും അവരെ യൂട്ടിലൈസ് ചെയ്യുന്ന പോലെയുള്ള അതും ശരീരം കിട്ടിയാലേ അവസരങ്ങൾ കൊടുക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വ്യക്തികളെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു സംഘമുണ്ട്, ഒരു പർട്ടിക്കുലറായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, പന്ത്രണ്ട് പ- പതിനഞ്ചംഗ സംഘം ആ, ഒരു ലോബി ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്, അവരറിയാണ്ട് ഇവിടെ ഒരു കാര്യം നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിലവിൽ പുറത്തുവിട്ടിരിക്കുന്നതെല്ലാം. അങ്ങനെ പറഞ്ഞതിനോട് ആ, പറയ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ പുറത്തുവിട്ടതിന് ശേഷം കുറെ ഈ സിനിമ ഇൻഡസ്ട്രീനെ ആൾക്കാർ നോക്കിക്കാണുന്ന ആ ഒരു രീതി അങ്ങോട്ട് മാറി. കാരണം ഇതിനകത്ത് ഇത്രത്തോളം ഒരു ആ, പ്രശ്നവും ഇത്രത്തോളം ഒരു ആ, ലൈംഗിക ചൂഷണവും നടക്കുന്നുണ്ടോ എന്ന് വരെ പ്രേക്ഷകൻ എന്നുള്ള ലെവലിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. കാരണം ആരും റിയൽ ആയിട്ടുള്ള റിയലിൽ കാണുന്ന ആരും റിയൽ ആയിട്ട് അതേപോലെ ആവണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റില്ല, അതൊക്കെ സിനിമയിലേ പറ്റുള്ളൂ. പക്ഷെ ആക്ഷൻ കട്ട് എന്നുള്ള ഇതിന്റെ ഇടയിൽ ഇവന്റെ ഒരു ജീവിതമുണ്ട്. അതെല്ലാവർക്കും പേഴ്സണലാണ്. ചിലവര് നല്ല രീതിയിൽ, ചിലവർ മോശം രീതിയിലൊക്കെ പോവാം, ചിലവർ മദ്യപിക്കാം, ചിലവർ കഞ്ചാവ്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ പോവാം. അതിപ്പോ സിനിമ ഇൻഡസ്ട്രിയൽ എന്ന് വെച്ചാൽ അതിൽ മാത്രമല്ല, ഓൾ ഓൾ അതിപ്പോ മെഡിക്കൽ ഫീൽഡ് ആയിക്കോട്ടെ, സോഫ്റ്റ്വെയർ ഫീൽഡ് ആയിക്കോട്ടെ, എഞ്ചിനീയർ ഫീൽഡ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, എല്ലാ ഫീൽഡിലും ഇങ്ങനെയുള്ള ഓരോരോ ചൂഷണങ്ങളും ലൈംഗിക ചൂഷണം എല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും എന്തുകൊണ്ട് വെളിയിൽ വരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സിനിമ ഇൻഡസ്ട്രി ഒരു മാധ്യമമാണ്. ആളുകളിലോട്ട് പെട്ടെന്ന് എത്തുന്നതും ഒരു ആ, ഒരു എന്താ പറയാ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു തന്നെയാണ് മാധ്യമം. അത് കാരണം ആ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ നിൽക്കുമ്പോൾ, ഒരു പബ്ലിക് ഫിഗർ ആയിട്ട് നിൽക്കുമ്പോൾ ഒരു ഇതിൽ പെട്ടെന്ന് ന്യൂസ് വന്നാൽ പെട്ടെന്ന് സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ബാക്കിയുള്ള ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഉണ്ടാവും, പക്ഷെ ഒന്നും തന്നെ നിലവിൽ പുറത്തു വരുന്നില്ല. ഇതേപോലെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറപ്പെടി പുറത്തു വന്നതിൽ അതിലുണ്ടായ നടികൾക്ക് വളരെ മോശം അനുഭവങ്ങളും സെറ്റിലുണ്ടാകുന്ന അനുഭവങ്ങളും റോഡിൽ മുട്ടി വിളിച്ചതും പ്രൊഡ്യൂസർമാരുടെ, പ്രൊഡക്ഷൻ മാനേജറുടെ, ഇതിന്റെ സംവിധായകന്റെ, നടന്മാരുടെ, അതിന്റെ സിംഗിടികളുടെ എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടായ ആ ഒരു ലൈംഗിക ചൂഷണം എങ്ങനെ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യമൊക്കെ നിലവിൽ ഈ പറഞ്ഞ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നത് തെറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ശിക്ഷ അനുഭവിക്കണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു ചോദ്യചിഹ്നം ആരാണ്, എന്തുകൊണ്ടാണ്, എന്തിനാണെന്നുള്ളത്, അല്ലെങ്കിൽ പേര് പറയണതിൽ ഇവർക്ക് എന്താണ് ഇത്രത്തോളം ബുദ്ധിമുട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു സംശയം.
ഇത്രയും ആരോപണങ്ങൾ നടന്നിട്ടും ഇത്രയും അല്ല ഇത്രയും ഒരു പ്രശ്നം ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ പറയുമ്പോൾ എന്നാൽ ഹൂ എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് പറയാൻ ഇവർക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? ഇത് പറയാത്തടത്തോളം കാലം മറ്റുള്ള നടന്മാരിനെ പോലും ബാധിക്കും. ഇനി അവൻ അങ്ങനെയാണോ, എല്ലാവരും ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറുകയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ. ഓൾ കാരണം ഒരു ഫിലിം ഇൻഡസ്ട്രി ചെറിയ ആൾക്കാരോട്ട് വലിയ ആൾക്കാർ വരെ, ജൂനിയർ ആർട്ടിസ്റ്റ് വരെ എല്ലാവരും നിലവിൽ ഇതേപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരു സംശയത്തിന് നിഴ- നിഴലിലാവുകയാണ്. എന്നാ എന്തുകൊണ്ട് അവരുടെ പേര് പറയുന്നില്ല? ആരാണ് അയാൾ? ആരാണ് ഈ കഥകിൽ വന്ന് മുട്ടിയത്? ആരാണ് ഈ ലൈംഗികപരമായിട്ട് ഉപയോഗിച്ചത്? അല്ലെങ്കിൽ ആരാണ് ഇങ്ങനെ ഒരു ഇതിനോട്ട് ഇത് വേണമെന്ന് പറഞ്ഞത്? ഇതെന്തുകൊണ്ട് ചെ- പറയുന്നില്ല, ചെയ്യുന്നില്ല? കുറെ പേര് അതിനുശേഷം കുറെ നടികൾ നട നടികൾ എല്ലാവരും വന്നിട്ട് പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ട്, എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ട്, അതാണ് ഇതാണ്. എന്തുകൊണ്ട് അന്ന് പ്രതികരിച്ചില്ല? ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് ഇവരാരും എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അല്ലെങ്കിൽ ഇന്ന ആളാണെന്നുള്ള കാര്യം പറഞ്ഞില്ല? ശരിക്കും ഇതിനെ പ്രതികൂലി ഇതിനെ റിപ്പോർട്ട് പ്രതികൂലിച്ചല്ല, ഒരു ഈ പറഞ്ഞ ഈ പീഡന പരാതി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കൊടുക്കുമല്ലോ, അതിനെക്കുറിച്ച് കുറച്ച് സിനിമാ നടിമാരും ബാക്കിയുള്ളവരൊക്കെ വന്നിട്ട്, കാരണം നൂറ് പ്രാവശ്യം ഈ പറഞ്ഞ വ്യക്തി ഒരാളുടെ കൂടെ പോയിട്ട് ലൈംഗികപരമായിട്ട് അവർ ഉപയോഗിച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നൂറ്റിയൊന്നാമത്തെ പ്രാവശ്യം ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോ അപ്പൊ പോയിട്ട് ഇങ്ങനെയുള്ള പീഡന പരാതി കൊടുക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? എനിക്ക് തോന്നുന്നത് ശരിയായിട്ടുള്ള കാര്യമാണെന്നുള്ളത്. കാരണം നൂറ് പ്രാവശ്യം ഇവര് പോയിരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ്. നൂറ്റൊന്നാമത്തെ പ്രാവശ്യം ഇവര് തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോ അപ്പൊ കൊടുത്തു, ഇങ്ങനെ ഇന്ന ആള് പേടിപ്പിച്ചു, ഇന്ന ആൾ ഇങ്ങനെ ചെയ്തു, ഇന്ന ആൾ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊരു മീഡിയക്ക് ഒരു വലിയൊരു ഇത് ഉള്ളത് തന്നെയാണ്. കാരണം ഇങ്ങനെയൊക്കെ ന്യൂസ് വരുന്ന സമയത്ത് അവർക്ക് റീച്ച് കിട്ടുന്ന ഒരു പരിപാടി തന്നെയാണ്. എല്ലാവരും എടുത്തിട്ട് അതിട്ട് റോസ്റ്റ് ചെയ്യും. അവസാനം വന്ന നമ്മുടെ വിജയ് ബാബുവിന്റെ കേസായാലും അങ്ങനെ തന്നെയാണ്. പുള്ളി സമ്മതിച്ചു, കാരണം ഞങ്ങളുടെ പരസ്പര ധാരണയോടുള്ളതാണ് ധാരണയോട് കൂടിയാണ്. പക്ഷെ ഫിലിമിന് ചാൻസ് കൊടുക്കാന്നൊന്നും പറഞ്ഞല്ല, പക്ഷെ പേഴ്സണലായിട്ടുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ഒരു കേസ് വന്നതെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഇന്ന് വി ജെ മച്ചാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി നിലവിൽ പതിനാറുകാരന്റെ ഇതുമായിട്ട് പോസ്കോ കേസിൽ നിലവിൽ പിടിച്ചിട്ട് പോയിട്ടുണ്ട്, അറസ്റ്റ് ആയിട്ടുണ്ട്. അല്ല, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഫിലിം മാധ്യമത്തിൽ ഇത് അതിനുള്ളിൽ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇതെല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു പ്രശ്നം ഒരു ഇപ്പൊ എല്ലാവരും വെളിയിൽ പുറത്ത് പറയുന്നുണ്ട്, ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പുറത്തെല്ലാം പറയുന്നുണ്ട്. അതിജീവിതം എന്ന് പേരിട്ട് വിളിക്കുന്നുണ്ട്, സ്ഥലം പോലും പറയുന്ന പറയാൻ പറ്റില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിജീവിതം എന്ന് പേര് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഫെസിലിറ്റീസും ഇപ്പൊ വിരൽത്തുമ്പിൽ എല്ലാം മുന്നിൽ നിൽക്കുന്നുണ്ട്, ഒരു സംഘടന വരെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ടും ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് ഇങ്ങനെ വഴങ്ങി തന്നാലേ ചാൻസ് കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നവരുടെ അടുത്ത്, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നവർക്കെതിരെ എന്തുകൊണ്ട് പേര് സഹിതം പറഞ്ഞ് ഇവരാരും മുന്നോട്ട് വരുന്നില്ല?
നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. വേറെ ഫിലിം ഇൻഡസ്ട്രി അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറൊരു ഏ, പടം അതിലും ഏ, ഇതേപോലെയുള്ള മറ്റേ വഴങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇല്ലെങ്കിൽ വേറൊന്നും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകണമെങ്കിൽ നല്ലത്. തുടക്കത്തിൽ ഒരാളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞാൽ അത് കറക്റ്റ് വേല് നിയമ നടപടികളിലോട്ട് ഒരുങ്ങി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഇതൊരു പേടി വരും. ഇനി അങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്നുള്ളൊരു പേടി വരും. ആ പേടിയാണ് നിങ്ങളുടെ വിജയം. ഈ പറഞ്ഞ ഡബ്ല്യു സി സിന്റെ വിജയം അതാണ്. ഇത് നിൽക്കേണ്ട കാലം വരെ അത് ആരാണ് എന്താണെന്നൊന്നും പറയാത്തടത്തോളം കാലം ഇത് അവിടെ എവിടെ എത്താൻ പോകുന്നില്ല. ഇപ്പൊ ഇപ്പൊ ഒരു ചൂടുണ്ടാവും, നമ്മുടെ ദിലീപിന്റെ ദിലീപിന്റെ ഇഷ്യൂ ഒക്കെ വന്ന സമയത്ത് ആ ഒരു ചൂടുണ്ടാവും. ആ ഒരു ചൂട് പോകാൻ വലിയ താമസമൊന്നുമില്ല. അതുകൊണ്ട് ഹൂ ആരാ ആരാ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എവിടെ വെച്ചൊക്കെയാണ്, ഏതൊക്കെയാ പടം, ഏതൊക്കെ പടത്തിന് പോയപ്പോൾ അങ്ങനെ ഒരു വിഷയം ഉണ്ടായത്, ഇതെല്ലാം മുന്നിൽ നിന്ന് പറഞ്ഞ് പറയണം. അല്ലാണ്ടൊരു ഇതിനൊരു വേറെ സൊല്യൂഷൻ ഇല്ല. കാരണം ആഹ് ഇത് ആരാണെന്ന് പറഞ്ഞാൽ ബാക്കി എന്ന് വെച്ചാൽ ഒരു അഞ്ചു പേര് ചെയ്ത തെറ്റിന് അമ്പത് പേര് പഴി കേൾക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ ഒരു അഞ്ചു പേരെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് പേര് സേഫ് അല്ലേ? അല്ലെങ്കിൽ ഈ അമ്പത് പേരിനെ നമ്മൾ ഈ ഒരു സംശയത്തിന്റെ നിഴലിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ആരാണ് എന്താണെന്നൊക്കെ പറയണം. പിന്നെ പുറത്ത് പറയാൻ മടിച്ചിട്ട് അയ്യോ എനിക്ക് ചാൻസ് കിട്ടില്ല, ചാൻസും ഇതൊക്കെ നമുക്ക് കഴിവുണ്ടെങ്കിൽ ആർക്കും കിട്ടും. പക്ഷെ ഒരാളിന് വ്യക്തിപരമായിട്ട് ഇങ്ങനെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ അസഭ്യവർഷമൊക്കെ പറയുന്ന സമയത്ത് അത് കറക്റ്റ് അവരുടെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത് ഈ പറഞ്ഞ സംഘടനകളും കാര്യങ്ങളും എല്ലാവരും അതിലുള്ളവരും ഈ അനുഭവം ഉണ്ടായ വ്യക്തി വ്യക്തികൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം ഇത് ആരാണ് എന്താണെന്ന് പറയുക, അല്ലെങ്കിൽ എല്ലാവരും സംശയത്തിന് മുന്നിൽ നിൽക്കുന്നത് ശരിയല്ല. കാരണം അമ്മ എന്ന് പറഞ്ഞ സംഘടന ഇത്രയും താരങ്ങളെ വെച്ചിട്ട് അവർ കൊണ്ടുപോകുന്നൊരു ചാരിറ്റി ഒക്കെ നടത്തുന്ന തരത്തിലുള്ള ഒരു സംഘടനയാണ്. അപ്പൊ അതിലെ അംഗങ്ങളും അതിന്റെ മേലധികാരികളും എല്ലാം അവിടെ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ ആരും അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പറയുന്നില്ല. കാരണം ഇത് ആരാണ് കൊടുത്തതെന്നോ ആർക്കാണ് ഈ പരാതി എന്നൊന്നും ഇതുവരെ ആരും വന്നിട്ടില്ല. കുറെ ആരോപണങ്ങളായിട്ട് കുറെ പേര് വരുന്നുണ്ട്. പക്ഷെ ആരും തന്നെ ഇന്ന ആളിന്റെ എതിരെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പ്രമുഖർ പ്രമുഖർ എന്ന് തന്നെ പറഞ്ഞു. ആരാണ് ഈ പ്രമുഖർ എന്ന് അവർ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എല്ലാം ആക്സസബിൾ ആണ്. കാരണം നമുക്കെല്ലാം കൺ കൺമുന്നിലും കാര്യങ്ങളെല്ലാം നിലവിലുണ്ട്. അപ്പൊ നമുക്കൊരു ദുരനുഭവം വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഒരു ഒരു നിയമ നടപടികൾ സ്വീകരിക്കുന്നതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടോ ഒന്നും ഒന്നും തന്നെ ഇല്ല. ഒരു ചാൻസും നിലവിൽ പോകാനില്ല. പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കഴിവുണ്ടെങ്കിൽ അത് നിലവിൽ കിട്ടും എന്നുള്ളതിന് ഇരട്ടത്താപ്പൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് വെക്കണം. എല്ലാവരും കലയെ സ്നേഹിച്ചിട്ട് തന്നെ വരുന്നത്. പക്ഷെ ശരീരം സ്നേഹിച്ചിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരിനെ ചവിട്ടി പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. കാരണം മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ വലിയൊരു വലിയൊരു മേഖലയാണ്. അപ്പൊ അതിൽ ഇങ്ങനെ ഒരു ദുരനുഭവം രണ്ടോ മൂന്നോ പേര് ചെയ്യുന്നതിൽ ബാക്കിയുള്ളവരിനെ പോലും ബാധിക്കുന്നത് ഭയങ്കര ഖേദമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ആരൊക്കെയാണ് ഇതിൽ അനുഭവം നേരിട്ട വ്യക്തികൾ, അല്ലെങ്കിൽ ആരിലൂടെയൊക്കെയാണ് അനുഭവം നേരിട്ടത്, അതൊക്കെ എല്ലാം വെളിയിൽ കൊണ്ടുവരേണ്ടത് തന്നെയാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള ഒരു ഘടകം.